Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒലിപ്പുഴയ്ക്ക് കുറുകെ ചെറയക്കോട് പാലം പണി ഉടൻ ആരംഭിക്കും. അവസാനവട്ട ഒരുക്കങ്ങളുടെ ഭാഗമായി ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം നിർദ്ദിഷ്ട സ്ഥലം സന്ദർശിച്ചു.
എടപ്പറ്റ തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഒലിപ്പുഴയ്ക്ക് കുറുകെ ചെറയക്കോട് കടവിൽ നിർമ്മിക്കുന്ന പാലത്തിന് സേതുബന്ധൻ പദ്ധതിയിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. എടപ്പറ്റ പഞ്ചായത്തിലെ നാല്, അഞ്ച്, തുവ്വൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡുകളടങ്ങുന്ന പ്രദേശമാണ് ചെറയക്കോട്. പുഴയുടെ ഇരുഭാഗത്തും റോഡുകൾ ഉണ്ടെങ്കിലും പുഴ തടസ്സമായതിനാൽ പന്ത്രണ്ട് കിലോമീറ്റർ വരെ ചുറ്റി വേണം ഇരു പ്രദേശങ്ങളിലേക്കുമുള്ള യാത്ര ചെയ്യാൻ. പാലം യാഥാർത്ഥ്യമായാൽ ഇത് രണ്ടര കിലോമീറ്ററായി ചുരുങ്ങും. പദ്ധതി പ്രകാരം നിർമ്മാണത്തിനുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനും സ്ഥലത്തെ വൈദ്യുതി പോസ്റ്റുകൾ, മരങ്ങൾ തുടങ്ങിയവ തടസ്സങ്ങൾ നീക്കുന്നതിനും ഉൾപ്പെടെയുള്ള ചെലവ് സംസ്ഥാന സർക്കാർ വഹിക്കണം. കഴിഞ്ഞ ജൂണിലാണ് പാലത്തിന് ഭരണാനുമതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സംസ്ഥാന ബജറ്റിൽ എട്ട് കോടി രൂപ പാല നിർമ്മാണത്തിന് വകയിരുത്തിയിരുന്നെങ്കിലും സ്ഥലപരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായപ്പോൾ ഒൻപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ വേണ്ടി വന്നു. തുടർന്ന് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് സമർപ്പിച്ച നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സേതുബന്ധൻ പദ്ധതിയിൽ തുക അനുവദിച്ചത്. നാല് സ്പാനോടുകൂടി അറുപത്തഞ്ച് മീറ്റർ നീളവും ഏഴര മീറ്റർ വീതിയിലും ഏഴര മീറ്റർ വീതിയിലുമായിരിക്കും പാലം നിർമ്മിക്കുക. ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയും ഒരുക്കും. നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. News bureau, Melattur.